അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ താരീഖിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. അതിൻ്റെ കൂടെ പാഠത്തിൻ്റെ റിവിഷനും രണ്ടും കൂടിയാണ് ഈ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഖന്ദഖ്. ഇപ്പുറത്ത് ഗോത്രം, പർവ്വതം, സഫർ മാസം, അഹസാബ്, സമാധാനം സ്ഥാപിക്കുക, ഷവ്വാൽ മാസം. എന്താണ് ഖന്ദഖ് എന്ന് പറയുന്നത്? ഏതാണ് അതിൻ്റെ ഉത്തരം? അഹസാബാണ് അതിൻ്റെ ഉത്തരം. കാരണം എന്താ അറിയോ? ഖന്ദഖ് എന്ന് പറഞ്ഞാൽ കിടങ്ങാണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ കിടങ്ങ് കീറി, നബിയും സ്വഹാബത്തും വലിയ കിടങ്ങ് കീറി. അന്ന് ശത്രുക്കൾ യുദ്ധത്തിന് കൂട്ടം കൂട്ടമായി വന്നു. അതുകൊണ്ട് കൂട്ടം എന്ന അർത്ഥമാണ് അഹസാബിന്. അതുകൊണ്ട് ഖന്ദഖ് യുദ്ധത്തിന് കൂട്ടം, അഹസാബ് എന്ന അർത്ഥം എന്ന പേരും കൂടി ഉണ്ട്. അടുത്ത് ഉഹുദ് യുദ്ധം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് താരീഖിൽ ഓരോ പാഠത്തിലും ഓരോ യുദ്ധവും അതിൻ്റെ മാസം, അതിൻ്റെ ഡേറ്റ്, അതിൻ്റെ വർഷം, അതിൽ പ്രധാനപ്പെട്ട ഗോത്രം, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പം ഞാൻ ഇവിടെ ഉഹുദ് യുദ്ധത്തിൻ്റെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ശത്രുപക്ഷം എത്രയാണ്, മറ്റേത് എത്രയാണെന്നൊക്കെ. ഇപ്പോൾ ഉഹുദ് യുദ്ധം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിജ്റ 3-നാണ്, ഹിജ്റ 3 ഉഹുദ്. ഉഹുദ് എന്നതിൽ എത്ര അക്ഷരമുണ്ട്? 1 2 3. അപ്പൊ ഹിജ്റ 3, അങ്ങനെ ഓർത്തു വെക്കുക. ഹിജ്റ 3 ഉഹുദ്. ഷവ്വാൽ മാസം ഓർത്തില്ലേ? ഷവ്വാൽ മാസം അഥവാ നമ്മളെ ചെറിയ പെരുന്നാളിന്റെ മാസം. അപ്പൊ ഉഹുദ് യുദ്ധം നടന്ന് ചെറിയ പെരുന്നാളിന്റെ മാസമാണ്, ഹിജ്റ 3. ഉഹുദിൽ അക്ഷരം 3, അപ്പോ ഹിജ്റ 3, അങ്ങനെ ഓർത്തു വെക്കുക. ഇനി സ്ത്രീകൾ 3000, അപ്പൊ ഹിജ്റ 3 3000. ശത്രുക്കൾ, സ്ത്രീകളല്ല, ശത്രുക്കൾ 3000, 3 3000, ഓർത്തില്ലേ? 15 സ്ത്രീകൾ, 200 ഇതൊക്കെ ശത്രുപക്ഷം, ഇത് മുസ്ലിം പക്ഷം കേട്ടോ. പിന്നെ 3000 എന്താണ് പട്ടാളക്കാര്, പിന്നെ 15 സ്ത്രീകൾ, 200 കുതിരകൾ, 300 ഒട്ടകങ്ങൾ. പിന്നെ ഇവിടെ മാസം 23 മരണമാണ് ഉണ്ടായത്, 23 മരണം. പിന്നെ ഇപ്പുറത്ത് പിന്നെ 1000 സ്വഹാബാക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ 1000 ആളുകൾ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് കുറച്ച് ആളുകൾ, 300 ആളുകൾ എന്തായി? പിരിഞ്ഞു പോയി. അതാണ് 300 മൈനസ് ചെയ്തത്. അപ്പൊ മൊത്തം 700 ആളുകൾ. നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ മുസ്ലിം പക്ഷം എത്ര ആളുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 1000, അങ്ങനെ ചോദിക്കാൻ സാധ്യതയല്ല. ഉണ്ടെങ്കിൽ 1000 ഉത്തരം തന്നിട്ടുണ്ടാകും. അപ്പോൾ 1000 ആളുകൾ ഉണ്ടായിരുന്നു, 300 പിരിഞ്ഞു പോയി. അടുത്ത് ജബലുർ റുമാത്ത്, ഈ ഉഹുദ് യുദ്ധത്തിലെ ഒരു എന്താണ് നമ്മളെ ഒരു ആ ചരിത്രത്തിലെ ഒരു സംഭവമാണ് ജബലുർ റുമാത്ത്. ഈ ജബലുർ റുമാത്ത് എന്ന് പറയുന്ന പർവ്വതത്തിലാണ് കുറച്ച് സ്വഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചിരുന്നത്. പക്ഷെ അവരാണ് എന്ത് ചെയ്തത്? പിന്നെ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയതും പിന്നെ ശത്രുക്കൾ ആ പർവ്വതത്തിന്റെ ബാക്കിലൂടെ വന്ന് ആക്രമിക്കുകയുണ്ടായത്. പിന്നെ ഈ ചരിത്രത്തിൽ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിന്റെ റോൾ എന്താണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ മുസ്ലിമീങ്ങളുടെ പതാക വഹിച്ചിരുന്ന സ്വഹാബിയാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ എന്ത് ചെയ്തു? ഇവർ കൊല ചെയ്തു. അങ്ങനെ ഇവർ കൊല ചെയ്തിട്ട് ഇവർ പറഞ്ഞു നടന്നു എന്ത്? ഞങ്ങൾ മുഹമ്മദിനെ കൊന്നിട്ടുണ്ട്, അഥവാ മുത്തുനബിനെ കൊന്നിട്ടുണ്ട് എന്ന് അവർ കുപ്രചരണം നടത്തി. അതാണ് അപ്പൊ ഈ ചരിത്രത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട മുസ്അബ് ബിൻ ഉമൈർ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉഹദ് യുദ്ധത്തിൽ 70 ഷഹീദുകളാണ് ഉണ്ടായത്. 70 ആളുകളാണ് മുസ്ലിം പക്ഷത്ത് നിന്ന് എന്ത് ചെയ്തത്? വഫാത്തായി പോയത്. അപ്പൊ അത് നമ്മൾ ഓർത്തു വെക്കുക. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഉഹുദ് യുദ്ധം ഉണ്ടായത് ഏതാണ്? ഷവ്വാൽ മാസാണ്. ഇപ്പൊ നമുക്ക് ക്ലിയർ ആയില്ലേ? നമ്മൾ പഠിച്ചു ഉഹുദ് യുദ്ധം ചെറിയ പെരുന്നാൾ മാസാണെന്ന് ഓർത്തു വെക്കുക. അങ്ങനെ ഒരു ഐഡിയ നമ്മൾ ഓർത്തു വെക്കണം. അടുത്ത അത്തുഫാൻ. ഈ അത്തുഫാൻ ഗോത്രം എന്ന് പറയുന്നത് ഏത് ചരിത്രത്തിൽ വരുന്നതാണ് നമുക്ക് ഓർമ്മ വേണം. അത് നാലാമത്തെ പാഠത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അഥവാ ഖന്ദഖ് യുദ്ധത്തിലാണ് അത്തുഫാൻ ഗോത്രത്തെ നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഖന്ദഖ് യുദ്ധം? അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. എന്തൊക്കെയാണ്? ഖന്ദഖ് യുദ്ധത്തിന്റെ മറ്റൊരു പേരാണ് അഹ്സാബ്. പിന്നെ ഹിജ്റ 5-ലാണ്, ഓർത്തു വെക്കുക, 5-ലാണ്. ഹിജ്റ 5-ലാണ് എന്ത് ചെയ്തത്? പിന്നെ ഹിജ്റ 5 ഷവ്വാൽ മാസമാണ് ഈ ഖന്ദഖ് യുദ്ധം നടക്കാൻ കാരണമായ സംഭവം ഉണ്ടായത്. ഇതാ ഹിജ്റ 5-ാം വർഷം ഷവ്വാലിൽ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 10,000 പേർ അടങ്ങുന്ന ഒരു സൈന്യം അത്ഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മനസ്സിലാക്കണേ, ഹിജ്റ 5-ാം വർഷം ഷവ്വാൽ അബൂ സുഫിയാൻ നേതൃത്വത്തിൽ 10,000 പേർ അടങ്ങുന്നു. അപ്പോൾ ശത്രുക്കൾ എത്ര പേരുണ്ട്? 10,000. അത് നമുക്ക് ഇവിടെ എഴുതാം 10,000. 10,000 പേരടങ്ങുന്ന ഒരു സേനയും അത്ഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അപ്പൊ അത്തുഫാൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു നാടാണ്. ഖുറൈശികളും അത്തുഫാൻ ഗോത്രക്കാരും സംഘടിച്ചു മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. യഹൂദികളായിരുന്നു ഇതിനെ പിറകെയും പിന്നെ പ്രേരകം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അത്തുഫാൻ ഗോത്രം എന്ത് ചെയ്തു? മുസ്ലിമീങ്ങൾക്ക് നേരെ യുദ്ധം ചെയ്യാൻ വന്നതാണ് എന്ത്? ഖന്ദഖ് യുദ്ധത്തിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക അത്ഫാൻ എന്നുള്ളത് എന്താണ്? ഒരു ഗോത്രമാണ്. അപ്പൊ ഇവിടെ ഉത്തരം എന്താണ്? അത്ഫാൻ ഗോത്രം. അടുത്ത ജബലുർ റുമാത്ത് നമ്മൾ പഠിച്ചു. ജബലുർ റുമാത്ത് എന്താണ്? ഒരു പർവ്വതമാണ്. ഈ പർവ്വതം ഉഹദ് യുദ്ധവുമായി ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു. പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു എന്ന് പറഞ്ഞ പാഠം ഒന്നാം പാഠമാണ്. ഒന്നാം പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ട് എന്താണ് ഗസ്വ, എന്താണ് സെരിയ, പിന്നെ എന്താണ് ഇതൊക്കെ. അപ്പൊ ഹിജ്റ 2-ാം വർഷം, ഹിജ്റ 2 സഫറിലാണ് എന്ത് ചെയ്തു? പ്രതിരോധം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ശത്രുക്കൾ ഇങ്ങനെ വരുമ്പോൾ അത് പ്രതിരോധിക്കാനുള്ള അനുവാദം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച മാസം സഫർ മാസമാണ്. അഥവാ ഇപ്പൊ നമ്മൾ സഫർ മാസത്തിലാണ് അല്ലേ? അപ്പൊ ഈ സഫർ മാസത്തിലാണ് എന്ത് സംഭവിച്ചത്? അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് അനുവാദം കൊടുത്തത്, നിങ്ങൾ പ്രതിരോധിക്കാനുള്ള അനുവാദം കൊടുത്തത്. അത് എത്രയാണ്? ഹിജ്റ 2. ഹിജ്റ 2 ഓർത്തു വെക്കണേ, വർഷം നല്ലോണം കൃത്യമായി ഓർത്തു വെക്കണം. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു ഏത് മാസം? സഫർ മാസം. ഇതാണ് അതിന്റെ ഉത്തരം. അടുത്ത ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം, അതും ഈ പാഠത്തിലാണ്.
ഇതാ ഒന്നാം പാഠത്തിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. ഒന്നാം പാഠത്തിൽ നമുക്ക് പഠിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതാ ഒന്നാം പാഠത്തിൽ പറയുന്നുണ്ട് എന്ത്? അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. പഠിച്ചു വെക്കണം. ആത്മരക്ഷ, ആത്മരക്ഷ. ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്താണ്? ആത്മരക്ഷയാണ്. പിന്നെ സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം. ഓർത്തു വെക്കണേ, സമാധാനം, സമാധാനം സ്ഥാപിക്കുക, സമാധാനം സ്ഥാപിക്കുക, സമാധാനം സ്ഥാപിക്കുക. ഇനി ഈ പാഠത്തിൽ പഠിക്കാനുള്ളതാണ് ഗസ്വ എന്നാൽ എന്താണ്, സെരിയ എന്നാൽ എന്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതാ എന്താണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച അഥവാ നബി തങ്ങൾ പങ്കെടുത്ത, നബി തങ്ങൾ സംബന്ധിച്ച പങ്കെടുത്ത, നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് ഗസ്വ, ഗസ്വ, ഗൈന് സാ വാവ് ത, ഗസ്വ. അല്ലാത്തവക്ക് അഥവാ നബി തങ്ങൾ പങ്കെടുക്കാത്തതിന് സെരിയ, സീന് റാ യാ ത, സെരിയ. ഓർത്തില്ലേ? അത് ഈ പാഠത്തിൽ പഠിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എന്താ? യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല? അനുവദിക്കുന്നില്ല. ഇവിടെ ഇതാ യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പൊ ഈ വാക്ക് തന്നെ അവിടെ എഴുതിയാലേ കറക്റ്റ് ആൻസർ ആവുള്ളൂ. പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അടുത്തത് നമുക്ക് നോക്കാം. അബൂജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം. അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം ഡാഷ്. ഇതാ അബൂജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ഇതാണ് അതിൻ്റെ ആൻസർ, അനിവാര്യമാക്കിയത്. അപ്പോൾ അതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെ എഴുതാൻ എല്ലാവരും പഠിക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തെന്താ? അബൂജഹലിനെ പോലെയുള്ള, അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ 70 സ്വഹാബികൾ ഉഹദിൽ ഷഹീദായി. അപ്പോൾ നബി തങ്ങളുടെ പിതൃവ്യൻ ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു. അടുത്തത് പിന്നെ സ്വഹാബികളിൽ നിന്ന് ബദറിൽ 14 പേർ എന്തായി? ഷഹീദായി. 14 പേർ ഷഹീദായി. അടുത്ത് അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ, അതാ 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 നമ്മൾ പറഞ്ഞത് തന്നെ. അപ്പോൾ ചോദ്യം പല രൂപത്തിലാണ് വരുന്നത് അല്ലേ? ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. കണ്ടോ, ഇവിടെ ഉദ്ദേശം എന്ന് എഴുതേണ്ടത്. ചില ചോദ്യത്തിൽ ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്താണ്? ആത്മരക്ഷ. ഇനി ഇവിടെ എങ്ങനെ വന്ന് ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഡാഷ് എന്താണ്? ഉദ്ദേശം. കൃത്യമായി പഠിക്കണേ, അപ്പുറം ഇപ്പുറം പഠിക്കണം. അടുത്ത ചോദ്യം എവിടെ?
ഉഹുദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് പോയ 300 പേർ മടങ്ങി. അവർ ആരായിരുന്നു? അവർ കപടവിശ്വാസികളായിരുന്നു, അവർ മുനാഫിക്കുകളായിരുന്നു. അല്ലാതെ യുദ്ധത്തിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞു പോരുമോ? ഇല്ലല്ലോ. അപ്പൊ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുന്നവരാരായിരിക്കും? ശരിക്കുള്ള യഥാർത്ഥത്തിലുള്ള മുസ്ലിമീങ്ങളാകില്ല. അവരെന്താണ്? മുസ്ലിമീങ്ങളെ പറ്റിക്കുന്നവരാണ്. അപ്പോൾ അവരെന്താണ്? കപടന്മാരാണ്. അവർ മുനാഫിക്കുകളായിരുന്നു. പഠിക്കണേ, അവർ മുനാഫിക്കുകളായിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. അടുത്ത ചോദ്യം എന്താ? എല്ലാം ഉപേക്ഷിച്ചു മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയത് എപ്പോഴാണ്? ഇതാ ഇവിടെ ഉണ്ട് അതിൻ്റെ ആൻസർ. ഒന്നാം പാഠത്തിൽ മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ. എങ്ങനെ? മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് സെരിയ എന്ന് പറയാം. അതാ നമ്മൾ പറഞ്ഞത് സെരിയ എന്ന് പറയുന്ന എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധത്തിന് സെരിയ എന്ന് പറയുന്നു. ഇനി അടുത്ത് മദീനയിൽ ജൂതഗോത്രങ്ങൾ ഏതെല്ലാം? ഇതാ ബനു ഖുറൈള, ബനു നളീർ. ഏതാണ്? ബനു ഖുറൈള, ബനു നളീർ. അത് ബദർ യുദ്ധ പാഠവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. ഇതാ ഞാൻ പറയാം എന്തൊക്കെയാണ്. ഈ ബനു ഖുറൈള, ബനു നളീർ രണ്ട് ഗോത്രവുമായാണ് കരാർ ചെയ്തത്. പക്ഷേ ആ കരാർ എന്ത് ചെയ്തു? അവർ ലംഘിച്ചു. ഹിജറ രണ്ടാം വർഷമായിരുന്നു ഉണ്ടായി ഈ ബദർ യുദ്ധം നടന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് 313 മുസ്ലിമീങ്ങൾ 313 പട്ടാളക്കാർ, 3 കുതിരകൾ, 70 ഒട്ടകം, 6 പടയങ്കി. 70 ഒട്ടകം, 6 പടയങ്കി, 14 ആളുകൾ ഷഹീദായി. 313 മുസ്ലിമീങ്ങളുടെ എണ്ണം, ഓർത്തു വെക്കണം. 3 കുതിരയേ ഉള്ളൂ. 313, അതിൽ 3 ഉണ്ടല്ലോ, അപ്പോൾ 3 കുതിര, പിന്നെ 70 ഒട്ടകം, 6 പടയങ്കി. പിന്നെ ഇപ്പുറത്ത് നോക്കിയാൽ ശത്രുക്കൾ എന്താണ്? 1000, 200 കുതിരപ്പടയാളി, 700 ഒട്ടകം, 600 അങ്കികൾ, 70 മരണം. ഇത് ഓർത്തു വെക്കണേ. 1000, 200 കുതിരപ്പടയാളി, പിന്നെ 700 ഒട്ടകം, 600 അങ്കികൾ, 70 മരണം. ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം ഇത് പരീക്ഷയ്ക്ക് അങ്ങനെ വരാറുണ്ട്, അതുകൊണ്ടാണ്. മദീനയിൽ ജൂതഗോത്രങ്ങൾ നമുക്ക് റെഡിയായി. ഇനി അടുത്ത ചോദ്യം, ബദറിൽ മുസ്ലിമീങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരന്ന ഖുറൈശി യോദ്ധാക്കൾ എത്ര പേരുണ്ടായിരുന്നു ബദറിൽ? ആണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബദറിൽ മുസ്ലിമീങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരന്ന ശത്രുക്കൾ എത്ര ഉണ്ടായിരുന്നു? 1000. ഖുറൈശി യോദ്ധാക്കൾ എത്ര പേരുണ്ടായിരുന്നു? അടുത്ത ബദറിൽ സംബന്ധിച്ച സ്വഹാബികളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാ ബദറിൽ സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
ഉത്തരം എഴുതാം. ബദറിൽ മുസ്ലിം പക്ഷത്തെ കുതിരകൾ കണ്ടോ കണ്ടോ, അത് ചോദ്യം പേര് ഞാൻ പറഞ്ഞില്ലേ. കുതിരകൾ എത്രയാണ്? ബദറിൽ മുസ്ലിം പക്ഷത്തെ കുതിരകൾ എത്രയാണ്? 3 കുതിര, 3 കുതിര. പിന്നെ അടുത്തത് ഖന്ദക്കിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ. ഇതാ അവർ 3000 പേരുണ്ടായിരുന്നു. എത്ര? 3000 പേര്, 3000 പേര് കേട്ടോ. മുസ്ലിമീങ്ങൾ കിടങ്ങ് കീറിയവർ 3000 പേര്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഉഹുദിൽ ശത്രുപക്ഷത്തെ കുതിരകൾ. അപ്പോൾ നമുക്ക് ഉഹുദ് പഠിക്കാം. ഉഹുദിലെ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇതാ ഉഹുദിലെ കണക്ക് നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ. 3000 ശത്രുക്കൾ, 15 സ്ത്രീകൾ. ശത്രുക്കളെ ഭക്ഷണം പറയണേ. 3000 ശത്രുക്കൾ, 15 സ്ത്രീകൾ, 3000 പട്ടാളക്കാർ, 15 സ്ത്രീകൾ, 200 കുതിരകൾ, 300 ഒട്ടകങ്ങൾ. എന്താ നമ്മളോട് ചോദിച്ചത്? എന്താ? ഉഹുദിൽ ശത്രുപക്ഷത്തെ കുതിരകൾ. കുതിരകൾ എത്രയാണ്? കുതിരകൾ എത്രയാണ്? 200 കേട്ടോ, 200. അടുത്തത് ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഡാഷ് മുറിവേൽക്കുകയും ഡാഷ് പൊട്ടുകയും ചെയ്തു. അപ്പോൾ ഉഹുദിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായി അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഉഹുദിൽ. അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിനു മുറിവേൽച്ചു. ഏതാ? ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. എന്തൊക്കെയാണ്? ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. അടുത്തത് വിശപ്പുകാരന് ഡാഷ് കല്ല് ഡാഷ് സ്വഹാബികൾ കിടങ്ങ് കീറിയത്. അത് ഖന്ദഖ് യുദ്ധത്തിലാണ് കിടങ്ങ് കീറിയത് സംഭവം ഉണ്ടായത് അല്ലേ. അപ്പോൾ വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. എങ്ങനെ? വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ചോദ്യപേപ്പർ കഴിഞ്ഞു. ഇനി നമുക്ക് ചോദ്യപേപ്പർ ഷെയർ ചെയ്യാനുണ്ട്. പിന്നെ പാഠം ഒന്നിൽ ശ്രദ്ധിക്കേണ്ടത് ഗസ്വ സരിയ സഫർ മാസത്തിലാണ് പ്രതിരോധത്തിന് അനുമതി നൽകിയത്, ഹിജറ 2-ാം വർഷമാണ്. പിന്നെ അങ്ങോട്ട് പോന്നാൽ പിന്നെ രണ്ടാം പാഠത്തിൽ ബനു ഖുറൈള, ബനു നളീർ എന്താണ് ജൂതഗോത്രാണ്. പിന്നെ ബദർ യുദ്ധത്തിലെ മുസ്ലിം പക്ഷം, ശത്രുപക്ഷം, പിന്നെ ഉഹുദ് യുദ്ധം വർഷം, പിന്നെ മാസം, പിന്നെ ജബലുർ റുമാത്ത്, മുസബിൻ ഉമൈർ 70 ഷഹീദ്, ഈ കാര്യങ്ങൾ. പിന്നെ ഇങ്ങോട്ട് പോന്നാൽ ഖന്ദഖ് യുദ്ധത്തിന് ഹസാബ്, അത്ഫാൻ, പിന്നെ ഗോത്രം, പിന്നെ ഹിജ്റ 5 ഷവ്വാൽ.